ഹലോ കൂട്ടുകാരെ, patharamattu സീരിയലിന്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ ദേവയാനി സത്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുകയാണ്. അഭിയുടെ കുഞ്ഞാണ് ചന്തുമോളെന്നുള്ള കാര്യം ആദർശിന്റെ വായിൽ നിന്ന് തന്നെ ദേവയാനി അറിയുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോ ദേവയാനിയുടെ മനസ്സിൽ ഇതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ മുത്തശ്ശൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുസരിക്കേണ്ടത് കൊണ്ടും നവ്യയുടെ ജീവിതത്തെ ഓർത്തുകൊണ്ടും എല്ലാവരും ഇത് മറച്ചു വെക്കുകയാണ്. പക്ഷെ അതേസമയം ചന്തുമോളെയും ആദർശിനെയൊക്കെ കുറ്റപ്പെടുത്താനാണ് ബാക്കിയുള്ളവരെല്ലാവരും ശ്രമിക്കുന്നത്. എന്തായാലും ദേവയാനി ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ അഭി ചില കുരുത്തക്കേടുകളൊക്കെ ഒപ്പിച്ച് വെക്കുന്നത്. അതും കൂടെ കാണുമ്പോഴേക്കും ദേവയാനി അഭിയുടെ നേരെ പൊട്ടി തെറിക്കുകയാണ്. സത്യങ്ങളൊക്കെ വിളിച്ചു പറയുകയാണ് അഭിയോട്. ആ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ദേവയാനി ഈ സത്യങ്ങളൊക്കെ അറിയുമ്പോഴേക്കും ദേവയാനിയുടെ മനസ്സിന് നല്ല സമാധാനം കിട്ടുന്നുണ്ട്. നയന എല്ലാ കാര്യങ്ങളും ദേവയാനിയോട് പറഞ്ഞെങ്കിലും ആദർശിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു മറുപടി ഉണ്ടായിരുന്നില്ല. ആദർശല്ല ചന്തുമോളുടെ അച്ഛനെന്ന് കിരൺ പറഞ്ഞെങ്കിലും ബാക്കിയൊന്നും കിരൺ പറയാൻ കൂട്ടാക്കിയില്ല. അത് നയനയോട് ചോദിച്ചാൽ മതി, നയന പറയുമെന്ന് പറയുമ്പോഴേക്കും ദേവയാനി ഉടനെ നയനെ വിളിച്ചു വരുത്തുന്നുണ്ട്. എന്നിട്ട് നയനോട് ചോദിക്കുമ്പോഴേക്കും നയനയാണ് പറയുന്നത് ആദർശിന്റെ ആദർശേട്ടന്റെ കുഞ്ഞല്ല ചന്തുമോള്, അബിയുടെ കുഞ്ഞാണ് ചന്തുമോളെന്നുള്ള വിവരം. പക്ഷെ ആദർശ് അത് അമ്മയോട് വെട്ടിത്തുറന്ന് പറയാനൊന്നും തയ്യാറാവുന്നില്ല കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ ദേവയാനിക്ക് ചിലപ്പോൾ മറ്റുള്ളവരെ ആദർശിനെ പഴിക്കുന്നത് കേൾക്കുമ്പോൾ അതൊന്നും കേട്ടോണ്ട് നിൽക്കാനുള്ള മനഃശക്തി ഉണ്ടാവില്ല. അപ്പൊ ദേവയാനിയുള്ള സത്യങ്ങളെല്ലാം അവരോട് വിളിച്ചു പറഞ്ഞാലോ എന്നൊക്കെ ഓർത്തിട്ടാണ് ആദർശും നയനയും അക്കാര്യങ്ങളൊന്നും ദേവയാനിയോട് പറയാഞ്ഞത്. പക്ഷെ അക്കാര്യം ദേവയാനിക്ക് ഒരു വിങ്ങലായിട്ട് തന്നെ നിൽക്കുകയാണ്. എപ്പോഴും ദേവയാനി ആദർശിനെ കുറ്റപ്പെടുത്തുകയാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം നയനെ വഞ്ചിക്കുന്നു എന്നൊരു തോന്നൽ വന്നുകൊണ്ടാണ് ദേവയാനി അങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ ആദർശ് എന്നിട്ടും തുറന്നു പറയാതെ ആയപ്പോഴേക്കും ദേവയാനി ചില കടുംകൈകളൊക്കെ ചെയ്യുകയാണ്. അപ്പൊ ആദർശ് തന്നെ തുറന്നു പറയുന്നുണ്ട് സത്യങ്ങളെല്ലാം. അമ്മ, അഭിയാണ് ആ കുഞ്ഞിന്റെ അച്ഛൻ, ഞാനല്ല, ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇപ്പോഴെങ്കിലും നിനക്ക് ഇത് എന്നോട് പറയാൻ തോന്നിയല്ലോ, മോൾ എന്നോട് എല്ലാ സത്യങ്ങളും പറഞ്ഞു, കിരണിൽ നിന്നും കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, പക്ഷെ നിന്റെ വായിന്ന് അത് കേൾക്കണം എന്നുള്ളത് എന്റെ ആഗ്രഹമായിരുന്നു, പക്ഷെ അത് നീ എന്നോട് മാത്രം പറഞ്ഞില്ല എന്നൊക്കെ അങ്ങനെ പറയുമ്പോഴേക്കും ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴേക്കും അഭിയോട് അമ്മ എങ്ങനെ പ്രതികരിക്കും? പിന്നെ അഭിയോടുള്ള ദേഷ്യം കാരണം ഈ കാര്യം അനന്തപുരിയിൽ ചെന്നിട്ട് എല്ലാവരോടും പറയുമോ, അല്ലെങ്കിൽ എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയൊക്കെ ചെയ്യുന്ന നിൽക്കുമ്പോഴേക്കും അമ്മ ഈ സത്യങ്ങളെല്ലാം വെട്ടിത്തുറന്ന് പറയുമോ, എല്ലാ സത്യങ്ങളും അമ്മ അവരുടെ മുമ്പിൽ വെളിപ്പെടുത്തിയാലോ എന്നൊക്കെ ഓർത്തിട്ടാണ് ഈ കാര്യം പറയാഞ്ഞെന്നൊക്കെ പറയാണ് കേട്ടോ. അതുകൊണ്ടാ ഞാനും നയനും തൽക്കാലം ഇതൊക്കെ മറച്ചു വയ്ക്കാമെന്ന് വിചാരിച്ചേ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് സന്തോഷമായി, ഞാൻ വളർത്തിയ മോനാണ് നീ, നീ ഒരിക്കലും പിഴച്ചു പോവില്ല എന്നുള്ളത് എനിക്കറിയാമായിരുന്നു. എന്നിട്ടും ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പം തെളിവുകളൊക്കെ നിനക്കെതിരായിരുന്നപ്പോ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയെന്ന് പറയുകയാണ്. നീ ഒരിക്കലും ഒരു തെറ്റായ വഴിയിലൂടെ പോവില്ല എന്നുള്ളത് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആദർശിനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുകയാണ് ദേവയാനി. അങ്ങനെ എല്ലാ സത്യങ്ങളും ദേവയാനി അറിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം ചന്തുമോളെ സ്വന്തം കൊച്ചുമോളായിട്ട് തന്നെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ദേവയാനി വളരെ സന്തോഷത്തോടെ തന്നെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴേക്കും ചന്തുമോക്ക് കുറെ ടോയ്സും ഡ്രസ്സും ഒക്കെ മേടിച്ചോണ്ടാണ് പോകുന്നത്. അങ്ങനെ ദേവയാനി ഇതൊക്കെ മേടിച്ചോണ്ട് ചെല്ലുമ്പോഴേക്കും ചന്തുമോള് നമ്മുടെ മുത്തശ്ശിയുടെ മടിയിലിരുന്ന് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, അതേ മോളെ, ഇത് കൊച്ചു കുഞ്ഞുങ്ങൾക്കുള്ള കളിപ്പാട്ടങ്ങളില്ലേ, ഇതൊക്കെ ഇപ്പൊ നമുക്ക് അനന്തപത്മനാഭന് കൊടുക്കാം, ചന്തുമോക്ക് വേറെ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ദേവയാനി ഈ കളിപ്പാട്ടങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് ദേവയാനി ചന്തുമോളോട് പറയുകയാണ്, മോളെ ഇതൊക്കെ കൊച്ചു കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടമല്ലേ, മോക്ക് കുറച്ചുകൂടെ വലിയ കളിപ്പാട്ടങ്ങളൊക്കെയാ വേണ്ടത്, കളിപ്പാട്ടങ്ങളൊക്കെ മുത്തശ്ശി മേടിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇതെല്ലാം അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇത് കാണുന്ന മുത്തശ്ശി ഉടനെ ചോദിക്കുന്നുണ്ട്, ആഹാ നീ ഇപ്പം ചന്തുമോളെ സ്നേഹിക്കാൻ തുടങ്ങിയോ, നിനക്ക് മോളോട് ഭയങ്കര ദേഷ്യമായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും ദേവയാനി ചോദിക്കാണ്, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്, അമ്മയ്ക്ക് ഈ ചോദ്യത്തിന് പകരം അമ്മയ്ക്ക് എന്നോട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞാൽ പോരായിരുന്നോ എന്നിങ്ങനെ ചോദിക്കാണ് കേട്ടോ. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചന്തുമോളോട് കാണിക്കുന്നുള്ളത് അമ്മയ്ക്ക് അറിയാമല്ലോ, അമ്മയും അച്ഛനും എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടും അത് എന്നിൽ നിന്ന് മറച്ചു വെച്ചേക്കുമല്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ അത് അത് പിന്നെ മോളോട് സത്യങ്ങളൊക്കെ തുറന്നു പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ഇതൊക്കെ അറിയുമ്പോഴേക്കും മോള് എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് അറിയില്ലല്ലോ. തന്നെയുമല്ല നവ്യമോളുടെ ജീവിതം, നവ്യമോൾ ഇപ്പം ഒരുപാട് പ്രതീക്ഷയോടെയാണ് കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നത്. അബിയിൽ നല്ലൊരു മാറ്റം ഉണ്ടെന്ന് കരുതിയിട്ടാണ് അവളിപ്പോ സന്തോഷത്തോടെ ഇരിക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യമോളുടെ ജീവിതം താറുമാറാകുമല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് ഞങ്ങൾ ഇക്കാര്യം നിന്നോട് പറയാതിരുന്നത്. നീ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ മുത്തശ്ശി. നയനമോളെ പോലെ അല്ലല്ലോ നവ്യ, അവൾ എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ ചെയ്യൂലേ, ആ കുഞ്ഞിനെയും കൊണ്ട് ഈ പടി ഇറങ്ങി പോയാലോന്നൊക്കെ പേടിച്ചിട്ടാണ് മുത്തശ്ശൻ ഇക്കാര്യങ്ങളൊന്നും ആരോടും പറയണ്ടെന്നൊക്കെ പറഞ്ഞത്. അതുകൊണ്ടാണ് മോളോടും ഇക്കാര്യം മറച്ചു വെച്ചെന്നുള്ള കാര്യം നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്. ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ട്, ഇപ്പൊ എല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞല്ലോ അമ്മേ, ഇതൊക്കെ അറിഞ്ഞാൽ എനിക്ക് സന്തോഷമാകുകയല്ലേ ഉള്ളൂ, പിന്നെ എന്നോട് പറയാത്തതിൻ്റെ ഒരു ദേഷ്യം എനിക്ക് അവരോട് ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചന്തുമോളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ ജലജ അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ഈ ദേവയാനി ചന്തുമോളെ കളിപ്പിക്കുന്ന കാണുമ്പോഴേക്കും ജലജയ്ക്ക് അങ്ങോട്ടേക്ക് സുഖിക്കുന്നില്ല. ആഹാ, ഇവരിപ്പം ചന്തുമോളെ സ്നേഹിക്കാൻ തുടങ്ങിയോ, ഇവരുടെ മകന്റെ കൊച്ചായതുകൊണ്ടായിരിക്കും. ആ ഇനിയിപ്പം അമ്മയും മോളും മകനും എല്ലാവരും കൂടെ അങ്ങോട്ട് സ്നേഹിച്ചാ മതിയല്ലോ, അവരുടെ കുഞ്ഞല്ലേ, അല്ലെങ്കിലും സ്വന്തം കൊച്ചുമോളെ തള്ളിക്കളയാൻ അവർക്ക് പറ്റില്ലല്ലോ, ഇനിയിപ്പൊ സ്നേഹിക്കാതിരിക്കാനും പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുശുമ്പെടുത്തോണ്ട് ആക്കി തന്നെ പോകുന്നുണ്ട് കേട്ടോ. ജലജ അങ്ങനെ താഴേക്ക് ഇറങ്ങി വന്നിട്ട് ഇവരോട് ഒരു കെറിവുള്ള പോലൊക്കെ കാണിച്ചിട്ട് അവിടുന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ്. ജലജ നേരെ ചെല്ലുന്നത് അനാമികയുടെയും ജാനകിയുടെ അടുത്തോട്ടാണ് കേട്ടോ. ഏതും പോരാത്ത അനാമികയോടാണ് ഈ കാര്യങ്ങളൊക്കെ ചെന്ന് പറയുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ദേ ഏട്ടത്തി ഇപ്പൊ ആകെ മാറിപ്പോയിരിക്കുക, കഴിഞ്ഞ ദിവസം വരെ ചന്തുമോളോടും ആദർശിനോടൊക്കെ ദേഷ്യമായിരുന്നു. ആദർശ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തെന്ന് അറിഞ്ഞപ്പോ തൊട്ട് ഏട്ടത്തിക്ക് ആകെ ഹാലിളകി ഇരിക്കുകയായിരുന്നു. ആ കൊച്ചിനോട് ആദ്യമൊക്കെ സ്നേഹം ഉണ്ടായിരുന്നെങ്കിലും ആദർശിന്റെ കുഞ്ഞാണെന്ന് അറിഞ്ഞപ്പോ ആ കൊച്ചിനോട് നല്ല വെറുപ്പും ദേഷ്യമൊക്കെ ആയിരുന്നു. ദേ ഇപ്പൊ കുറെ കളിപ്പാട്ടങ്ങളും ഡ്രസ്സും ഒക്കെ മേടിച്ചോണ്ട് വന്നിരുന്ന് കളിക്കുന്നുണ്ട്. ഞാൻ അന്നേ പറഞ്ഞില്ലേ എത്രയൊക്കെ ആയാലും അവരെല്ലാരും ഒന്നാ, ആദർശിന്റെ കുഞ്ഞല്ലേ, അപ്പൊ പിന്നെ അതിനെ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
എന്തായാലും ആ കൊച്ചു വന്നതുകൊണ്ട് നമുക്ക് തന്നെയാ ഭാര. ഈ അനന്തപുരിയിൽ ഒരവകാശം കൂടി വന്നു. എന്റെ കൊച്ചുമോനെ ഇവിടെ നല്ലപോലെ നോക്കേണ്ടതിന് പകരം ഇപ്പൊ ആ കൊച്ചിനെയാണ് അച്ഛനും അമ്മയൊക്കെ നോക്കുന്നത്. ഞാൻ നവ്യോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവളും ഇടഞ്ഞു തന്നെയാ നിൽക്കുന്നത്. ഇപ്പൊ അവക്ക് ആദർശനോടുള്ള ബഹുമാനവും മതിപ്പൊക്കെ അങ്ങ് പോയി. അതുപോലെ തന്നെ നയനയോടും അവൾ നന്നായിട്ട് ഉടക്കുന്നുണ്ട്. ഇന്ന് രാവിലെ കൂടി ഞാൻ കണ്ടതാ ചേട്ടത്തി അനിയത്തിയും കൂടെ വഴക്കുണ്ടാക്കുന്നത് ആ കൊച്ചിന്റെ പേരും പറഞ്ഞിട്ട്. ഇപ്പം ചന്തുമോൾ അങ്ങോട്ട് ചെല്ലുന്നതാണ് നവ്യക്ക് ഒട്ടും ഇഷ്ടമല്ല. അതിന്റെ പേരില് നയനയായിട്ട് ചെറിയൊരു രസക്കേടൊക്കെ ഉണ്ട്. രണ്ടുപേരും വഴക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. അവര് രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കി ഈ വീട്ടിനകത്ത് എന്തെങ്കിലും സംഭവിച്ചാലും നമുക്ക് നഷ്ടമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ ജലജ. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, ഉം അതൊക്കെ അവൾമാരുടെ തന്ത്രവാ. എന്തായാലും അവളുമാരെന്തെങ്കിലും ഒന്നാവും. കാരണം എല്ലാവർക്കും ഈ അനന്തപുരി കിടന്ന് സുഖിക്കണമെന്നുള്ളതല്ലേ ചിന്ത. ഇനി ഒരുത്തി ഉണ്ടല്ലോ ആ നന്ദു, അവളെ കൂടി ഇങ്ങോട്ടേക്ക് കയറ്റിക്കൊണ്ട് വരണമെന്ന് ജീവിക്കുന്നവരാ അവര്. അപ്പൊ പിന്നെ ചേച്ചിയും അനിയത്തിയും കൂടെ കുറച്ച് നാടകം കളിച്ചാലും എല്ലാവരും ഒന്നാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണ അനാമിക. അപ്പൊ ജലജ പറയുന്നുണ്ട്, ഏയ് ഇനിയിപ്പൊ അങ്ങനെ ഒന്നാകുന്നൊന്നും തോന്നുന്നില്ല. അഭി ആവശ്യത്തിലധികം വിഷം കുത്തിവെച്ച് കൊടുക്കുന്നുണ്ട് അന നവ്യയുടെ മനസ്സിൽ. ഞാനും നന്നായിട്ട് തന്നെ എരിവ് കയറ്റുന്നുണ്ട്. ഇപ്പൊ ഞാൻ അവളോട് സ്നേഹത്തിലാ നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞാലും അവളും അവളുടെ വീട്ടുകാരും അങ്ങ് വിശ്വസിക്കും. കുഞ്ഞുണ്ടായതോടുകൂടി എന്റെ സ്വഭാവത്തിലൊക്കെ മാറ്റം വന്നെന്നാ എല്ലാവരും കരുതിയേക്കുന്നത്. എന്തായാലും ഈ ചന്തുമോള് വന്നതുകൊണ്ട് ഒരു കണക്കിന് നമുക്ക് നല്ലതാ. അപ്പൊ ജാനകി ചോദിക്കാം, അതെന്താ ജലജ നീ അങ്ങനെ പറഞ്ഞേ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ആ കൊച്ചിങ്ങോട്ട് വന്നോണ്ട് നിനക്ക് എന്താ പ്രയോജനം? ഒരവകാശം കൂടിയല്ലേ വന്നേക്കുന്നത്. നീ ഇപ്പൊ ദത്തുപുത്രിയായിട്ട് എല്ലാ സുഖ സൗകര്യങ്ങളും കൊടുത്ത് അച്ഛനും അമ്മയും അതിനെ അങ്ങ് വളർത്തും, അതാണോ നല്ല കാര്യം എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. പോരാത്തതിന് നയനയുടെയും ആദർശിന്റെയും കുഞ്ഞ് എന്ന് പറഞ്ഞ് അവർ കൊണ്ടു നടക്കുകയും ചെയ്യും. ആദർശിന്റെ കൊച്ചായിരിക്കും, പക്ഷെ അതിന്റെ തള്ള ജീവനോടെ ഉണ്ടല്ലോ, അതിനെ അവിടെ എങ്ങാനും കൊണ്ടുപോയി നിർത്തിയാ പോരെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. ഇവിടെ കൊണ്ടുവന്ന് നിർത്തി അതിനെ ഇങ്ങനെ കൊഞ്ചിച്ച് ലാളിച്ച് നടക്കുന്ന കാണുമ്പോ ഉണ്ടല്ലോ എനിക്ക് അങ്ങ് ദേഷ്യം വരിക. അപ്പൊ ഉടനെ തന്നെ നമ്മുടെ അനാമിക പറയുന്നുണ്ട്, എനിക്കതിലപ്പുറം ദേഷ്യവാ. ആ കൊച്ചു എന്റെ മുറിയിലൊക്കെ വന്ന് കയറുന്നതൊന്നും എനിക്കിഷ്ടമല്ല, അതൊന്നും എനിക്ക് ഇഷ്ടമുള്ള കാര്യമേ അല്ല. എന്തായാലും ഇവിടെ ഉള്ളതുങ്ങളെയൊന്നും പോരാഞ്ഞിട്ടാ ഇപ്പൊ ഒരെണ്ണം കൂടെ വന്നേക്കുന്നത്, അതിനൊന്ന് ഒഴിവാക്കാൻ പറ്റിയാ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ അനാമിക. അപ്പൊ ജലജ പറയുന്നുണ്ട്, തൽക്കാലം അതിവിടെ നിൽക്കുന്നത് തന്നെയാ നല്ലത്. ആദർശിനിട്ടും നയനക്കിട്ടും ഒക്കെ ഒരു പണി കൊടുക്കണമെങ്കിൽ ആ കൊച്ചിവിടെ ഉള്ളത് തന്നെയാ നല്ലത്. ആ കൊച്ചിവിടെ ഉള്ളിടത്തോളം കാലം ആദർശന്റെ പത്തി താന്നെഴുന്നേറ്റ് നിൽക്കും. അവൻ ആരുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കാൻ പോലും പറ്റത്തില്ല. ഒക്കെ ഇങ്ങനെ ജലജ പറയുന്ന കേൾക്കുമ്പോഴേക്കും അനാമിക പറയുകയാണ്, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ആദർശേട്ടനെ ഇതുവരെ കുറ്റപ്പെടുത്തിയിട്ടില്ല, എല്ലാവിധ സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും കമ്പനിയുടെ എം ഡി തന്നെയല്ലേ. ഞാൻ ഓർക്കുകയായിരുന്നു അഭി വല്ല വൈദ്യുതി ചെയ്തിരുന്നെങ്കിൽ ഇപ്പം വീടിന് പുറത്താക്കിയേനെ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, അത് നീ പറഞ്ഞ ശരിയാ അനാമികെ, എന്റെ മോനെങ്ങാണുമായിരുന്നെങ്കിൽ അവനെ ഇപ്പൊ ഇവിടുന്ന് ഇറക്കി വിട്ടേനെ. ഇതിപ്പോ ആദർശിന് എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്, പോരാത്തതിന് കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്ന് സുഖമായിട്ട് ഇവിടെ താമസിപ്പിച്ചിട്ടുമുണ്ട്. ഇനിയിപ്പോ അവന് ഇത് എന്ത് വേണേലും കാണിച്ചിവിടെ നടക്കാവല്ലോ, ആരും ഒന്നും പറയുകയല്ലോ എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് അവർ മൂന്നുപേരും കൂടെ ഈ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തോണ്ടിരിക്കുകയാണ്. അനാമികയ്ക്ക് നല്ല ദേഷ്യമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാൽ അനാമികയുടെ മനസ്സിൽ വേറെയല്ലേ കാര്യങ്ങൾ. അനാമിക അനന്തപുരിയിൽ നിന്ന് എന്തെങ്കിലും അടിച്ചു മാറ്റിക്കൊണ്ട് പോകാനുള്ള പ്ലാനിലാണല്ലോ അനാമിക നിൽക്കുന്നത്. ഈ അനന്തപുരിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ അനാമിക രേവതിനെയും വേണുവിനെയൊക്കെ വിളിച്ച് പറയും. അതുപോലെ തന്നെ ഈ കാര്യവും ഈ ചന്തുമോളുടെ കാര്യവും ഒക്കെ കൂടെ നമ്മുടെ അനാമിക വിളിച്ച് പറയുകയാണ്. എന്നിട്ട് ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആ കൊച്ചിനെ ഇപ്പൊ എല്ലാവരും കൂടെ തലേ കയറ്റി വെച്ചിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ രണ്ടു മൂന്ന് പേരൊഴിച്ച് ബാക്കി എല്ലാവർക്കും ആ കൊച്ചിനെ ജീവനാ ഇപ്പം. ആ കൊച്ചാണെങ്കിൽ എന്റെ മുറിയിൽ വന്ന് കയറുന്നതും സാധനങ്ങളിൽ തൊടുന്നതൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. കഴിഞ്ഞ ദിവസം വന്ന് കയറിയപ്പോഴേക്കും ഞാൻ ഇറക്കി വിട്ടതുവാ. അതിനാ നയനെന്ന് പറയുന്നവളെ എന്നോട് ഓടക്കാൻ വന്നു. ഇപ്പോഴും ദേ ഇടയ്ക്കിടയ്ക്ക് വരിക ആ കൊച്ച്. അമ്മയ്ക്കറിയാമല്ലോ എന്റെ മുറിയിൽ മറ്റുള്ളവർ കയറുന്നൊന്നും എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്, അതും പ്രത്യേകിച്ച് ആദർശിന്റെ ആ കൊച്ച് എന്നൊക്കെ പറയുമ്പോ തന്നെ രേവതി പറയുകയാണ്, അത് നേരാ മോളെ, നിന്റെ മുറിയിൽ വരുവാണെങ്കിൽ നീ ഓടിച്ചു വിട്ടേക്കണം, നീ അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല, വല്ലയിടത്തും കിടന്ന കൊച്ചിനെ സഹിക്കേണ്ട കാര്യമൊന്നും നിനക്കില്ലല്ലോ. എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുമ്പോഴേക്കും അപ്പോഴേക്കും അനാമിക പറയാണ്, അതേ അമ്മേ, ഞാൻ അവളെ എൻ്റെ അടുത്തോട്ട് അടുപ്പിക്കുകയില്ല, അവളെ എപ്പോ കണ്ടാലും ഞാൻ അവളോട് ദേഷ്യപ്പെടും, എന്റെ റൂമിലോട്ട് പോലും അവൾക്കിപ്പോ വരാൻ പേടിയാണ്, അതുപോലെ എന്റെ മുമ്പിൽ വരാറില്ല, എന്നെ കാണുമ്പോ തന്നെ മാറി പൊക്കോണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും രേവതിയും പറയുന്നുണ്ട്, അതെന്നെ മോളെ നിനക്ക് നല്ല തന്നെ അവളെയൊക്കെ എന്തിനാ സ്നേഹിക്കുന്നേ, അവള് നയനയുടെ കൊച്ചാന്ന് പറഞ്ഞ അവിടെ അവിടെ നടക്കട്ടെ, അല്ലെങ്കിൽ തന്നെ അവളുമാരെയൊക്കെ എന്തിനാ സ്നേഹിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ രേവതി. അന്നേരത്തേക്ക് നമ്മുടെ അനാമിക ചോദിക്കുന്നുണ്ട്, അല്ലമ്മേ അച്ഛൻ എന്തിയെ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അച്ഛൻ രാവിലെ തന്നെ എങ്ങോട്ടോ പോയതാ എന്നിങ്ങനെ രേവതി പറയുന്നുണ്ട്. അപ്പോ ആ നന്ദുവിന്റെ കാര്യം എന്തായി? അവളുടെ ട്രെയിനിങ് മുടക്കാനായിട്ട് പണി പതിനെട്ടും അച്ഛൻ നോക്കുന്നുണ്ടല്ലോ, എന്നിട്ട് ഇപ്പോഴും അവള് ട്രെയിനിങ് ക്യാമ്പിൽ തന്നെയാ, ഇങ്ങനെ പോയാൽ അവൾ എസ് ഐ ആയിട്ട് തന്നെ പുറത്തിറങ്ങുള്ളൂ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പൊ രേവതി പറയുന്നുണ്ട്, അതൊന്നും അല്ല മോളെ, ആ മധുസാറിനെ വിളിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ സംസാരിക്കുന്ന കാണാം, അപ്പൊ പിന്നെ കാര്യങ്ങൾക്കൊക്കെ തീരുമാനമാകും, എടുത്തോ പിടിച്ചോന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഇതൊക്കെ സമയമെടുത്ത് ചെയ്യേണ്ടതല്ലേ. അപ്പോഴേക്കും അനാമിക അപ്പോഴേക്കും അനാമിക പറയുകയാണ്, അവള് ട്രെയിനിങ് ക്യാമ്പിൽ പൂർത്തിയാക്കാതെ എസ് ഐ ആകാതിരുന്ന എല്ലാവർക്കും കൊള്ളാം, ഇല്ലെങ്കിൽ എല്ലാവരും അഴിയെണ്ണേണ്ടി വരും, അത് ഓർത്താ മതിയെന്ന് അച്ഛനോട് പറഞ്ഞേരെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് രേവതിയോട്. ഞങ്ങളതൊക്കെ സംസാരിക്കുന്നുണ്ട് മോളെ, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, അവൾ ഒരിക്കലും എസ് ഐ ആകാനൊന്നും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ രേവതി. അങ്ങനെ ആയ എല്ലാവർക്കും കൊള്ളാം, ഇല്ലെങ്കിൽ അവൾ എസ് ഐ ആയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലേ തെളിയാത്ത പല കേസുകളും അവൾ കുത്തിപ്പൊക്കും, അത് പിന്നെ വേറൊരു തലവേദനയാകും, എന്നാ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക ഫോൺ കട്ട് ചെയ്യാണ്. അതൊക്കെ കഴിഞ്ഞാൽ അബിക്കാണെങ്കിലും ഭയങ്കര ടെൻഷനാണ് കേട്ടോ. എല്ലാവരും കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? ആദർശ് എന്തുകൊണ്ടാ ഇപ്പൊ ഒന്നും പറയാത്തത്? മുത്തശ്ശനാണെങ്കിലും കാര്യങ്ങളൊന്നും അങ്ങോട്ട് പറയുന്നില്ല. എന്തുവാ ഇവർക്കൊക്കെ പറ്റിയത്? മുത്തശ്ശനെ കൊണ്ട് ഈസി ആയിട്ട് ചന്തുമോളുടെ അച്ഛനെ കണ്ടുപിടിക്കാനൊക്കെ പറ്റും. എന്നിട്ടും മുത്തശ്ശൻ ഒന്നും സംശയിക്കുന്നുമില്ല, അതിനൊട്ട് മുതിരുന്നുമില്ല. ഇനിയിപ്പോ ആദർശിന്റെ കൊച്ചാണെന്ന് വിശ്വസിച്ചിട്ടുണ്ടാവോ മുത്തശ്ശനും? ചിലപ്പോ ഉണ്ടായിരിക്കും. അന്ന് അവിടെ കൂടി നിന്നവരൊക്കെ അതുപോലത്തെ അഭിനയമല്ലേ കാഴ്ചവെച്ചത്, അതുകൊണ്ട് മുത്തശ്ശനും അങ്ങനെ തന്നെ വിചാരിച്ച് കാണുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ് അബി. എന്നാലും അബിക്കൊരു ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. സംസാരിക്കാൻ തുടങ്ങിയാലോ ചലിക്കാൻ തുടങ്ങിയാലോ എന്തെങ്കിലും പ്രശ്നമാവോ, എല്ലാവരും ഇത് അറിവോ, എനിക്ക് ഈ വീട്ടിലുള്ള സ്ഥാനം പോവോ എന്നൊക്കെ. അതിന്റെ കൂട്ടത്തിൽ തന്നെ അബി വിചാരിക്കുന്നുണ്ട് ആദർശിന് എന്തായാലും ഉറപ്പാണല്ലോ അവന്റെ കൊച്ചല്ലെന്നുള്ള കാര്യം. എന്നിട്ടും അവൻ ഒന്നിനും എതിർക്കുന്നില്ലല്ലോ. എന്നിട്ടും നയനയും വല്യമ്മയും അവനും ഒക്കെ കൂടെ ഈ ആ കൊച്ചിനെ ഇങ്ങനെ സ്നേഹിച്ചോണ്ടേ നടക്കുകയാണല്ലോ. എന്തെങ്കിലും ചതി മണക്കുകയാണോ, ഇനി സത്യങ്ങളെങ്ങാനും അവരറിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ അബിക്ക് ഭയങ്കര ടെൻഷനും ഉണ്ട് കേട്ടോ.
അങ്ങനെയാണ് അഭി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് അനാമികയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലുമാണ്. ഒരു ദിവസം ചന്തുമോൾ ഇങ്ങനെ അനാമികയുടെ റൂമിലോട്ട് ചെന്ന് കയറുകയാണ്. അപ്പോഴേക്കും രേവതിയെ ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണ് അനാമികയും. ചന്തുമോളെ കാണുമ്പോഴേക്കും ഉടനെ അനാമിക ചോദിക്കുന്നുണ്ട്, എന്താടി നീ എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, അമ്മേ ഞാൻ പിന്നെ വിളിക്കാം, ദേ ഇപ്പൊ അവളിങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്, അവളെ ഞാനൊന്ന് ഇറക്കി വിടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് ചന്തുമോളോട് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടി എന്റെ റൂമിലോട്ട് വന്നേ? നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ മുറിയിലോട്ട് വരരുതെന്ന്, എന്നിട്ട് നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് വന്ന് കയറിയെന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുകയാണ് കേട്ടോ. ചന്തുമോളാണെങ്കിൽ ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ടേബിളിലോട്ട് കൈ ചൂണ്ടിയിട്ട് കാണിക്കുന്നുണ്ട്, അത് അനാമികയ്ക്ക് ആരോ ഗിഫ്റ്റ് കൊടുത്തിരിക്കുന്ന ഒരു പ്രിസം പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പൊ അതെനിക്ക് തരാവോ എന്നൊക്കെ ഇങ്ങനെ നമ്മൾ ചന്തുമോള് ചോദിക്കുകയാണ് അനാമികയോട്. അത് കാണാൻ നല്ല രസമുണ്ട്, അതെനിക്ക് തരുമോ എന്നൊക്കെ ഇങ്ങനെ ചന്തുമോള് ചോദിക്കുമ്പോഴേക്കും അനാമികയ്ക്ക് അങ്ങോട്ടേക്ക് ദേഷ്യം വരികയാണ്. അനാമിക ഉടനെ, എന്റെ സാധനം ഞാൻ ഒരിക്കലും നിനക്ക് തരത്തില്ലടി, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും ചന്തുമോള് ഓടിച്ചെന്ന് അതിങ്ങനെ തൊട്ട് നോക്കിയാണ് കേട്ടോ. അപ്പോഴേക്കും അനാമികയ്ക്ക് ദേഷ്യം അങ്ങോട്ട് കൂടി. നിന്നോട് ഇവിടെ നിൽക്കാനല്ലേടി പറഞ്ഞ, നീ എന്തിനാടി അകത്തോട്ട് കയറി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അനാമികയെ പിടി അനാമിക ഇങ്ങനെ ആ കൊച്ചിനെ പിടിച്ച് മാറ്റുമ്പോഴേക്കും ആ ചന്തുമോളുടെ കൈ തട്ടി ആ പ്രിസം അങ്ങ് താഴെ വീഴുകയാണ്. അപ്പൊ അതങ്ങ് പൊട്ടിപ്പോവുകയാണ് കേട്ടോ. പ്രിസം പൊട്ടിപ്പോയതിന്റെ ദേഷ്യത്തിൽ അനാമികയാണെങ്കിൽ ചന്തുമോക്കിട്ട് കുറെ അടിക്കുകയാണ് കേട്ടോ. എടി അസത്തെ, നിന്നോട് പറഞ്ഞിട്ടില്ലേ എന്റെ മുറിയിലോട്ട് വരരുതെന്ന്? പല പ്രാവശ്യം ഞാൻ പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം നീ വന്ന എന്റെ പൊട്ടെടുത്തു. അന്ന് ഞാൻ നിന്നോട് പറഞ്ഞല്ലേ ഇനി മേലെ ഈ റൂമിലോട്ട് വരരുതെന്ന്. നിന്നോട് ഇങ്ങോട്ടേക്ക് വരില്ലെന്ന് നിന്റെ നയനാമ പറഞ്ഞിട്ടില്ലേ? പിന്നെ നീ എന്തിനാടി ഇപ്പൊ ഇങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി വന്നേ? എല്ലാം നശിപ്പിച്ചല്ലോ എന്റെ ദൈവമേ, ഇവളെ അങ്ങ് കൊല്ലാനാ എനിക്ക് തോന്നുന്നേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്തുമോള് കരയാൻ തുടങ്ങി. അപ്പോഴേക്കും അനാമിക പറയുകയാണ്, എന്ത് പറഞ്ഞാലും അവളുടെ ഒരു മുതലക്കണ്ണീര്. എടി എന്തിനാണ് ഇപ്പൊ നീ കരയുന്നേ? നീ ഇത് പൊട്ടിച്ചോണ്ടല്ലേടി ഞാൻ നിന്നെ അടിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും ഒച്ചയെടുക്കുകയാണ് കേട്ടോ. അനാമിക ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളിപ്പോ കരയുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാം കൂടെ ഇടഞ്ഞിങ്ങോട്ടേക്ക് വരും എന്നെ തിന്നാനായിട്ട്. പോരാ, ആ നയനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മതി, മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഇത് അറിയും, പിന്നെ എന്നെ എവിടെ ഇട്ട് പൊരിക്കും എന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. എന്നിട്ട് ചന്തുമോളോട് പറയുകയാണ്, എടി നിർത്തടി, നീ പതിയെ കരയുകയാണെങ്കിൽ നീ പതിയെ കരയടി, നീ എന്തിനാ ഇങ്ങനെ ഒച്ചത്തിൽ കരയുന്ന, എല്ലാവരും ഇത് കേട്ടോണ്ട് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ടും ചന്തുമോൾ നിന്ന് കരയുകയാണ് കേട്ടോ. അപ്പോഴേക്കും അനാമിക റൂം അടച്ചിട്ട് വെളിയിലോട്ട് ഇറങ്ങുകയാണ്. ചന്തുമോളെ റൂമിനകത്തിട്ട് പൂട്ടിയിടുകയാണ് കേട്ടോ. ചന്തുമോളാണെങ്കിൽ ആ പാടെ പേടിച്ച് കരയാൻ തുടങ്ങുകയാണ്. പക്ഷെ പുറത്തോട്ടൊന്നും ശബ്ദമൊന്നും കേൾക്കുന്നില്ല. അതേസമയം കുറെ സമയമായിട്ടും ചന്തുമോളെ കാണുന്നില്ല എന്നൊക്കെ ഓർത്തുകൊണ്ട് മുത്തശ്ശിയും അന്വേഷിക്കുകയാണ് ചന്തുമോളെ. ഉച്ചയ്ക്കാണേലും ഭക്ഷണം കഴിക്കേണ്ട സമയത്ത് കുഞ്ഞിനെ കണ്ടില്ലല്ലോ നയനെ, അതെന്താ ചന്തുമോക്ക് നീ ഭക്ഷണം കൊടുത്തായിരുന്നോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്ക് നയനെ പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശി ഞാൻ ഭക്ഷണമൊന്നും കൊടുത്തില്ല, ഞാൻ ചന്തുമോളെ കണ്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഞാൻ ഓർത്ത് മുത്തശ്ശിനെയും മുത്തശ്ശിയുടെയും കൂടെ കാണുമെന്നാ ഓർത്തേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, ഇന്ന് രാവിലെ മുതൽ ഞാൻ ചന്തുമോളെ കണ്ടില്ല മോളെ, അപ്പൊ ഞാൻ ഓർത്തു നിന്റെയോ ദേവയാനിയുടെ അടുത്തൊക്കെ കാണുമായിരിക്കുമെന്ന്. ദേവയാനി പറയുന്നുണ്ട്, ഇല്ലമ്മേ ഞാനും ചന്തുമോളെ ഇന്നങ്ങനെ വലുതായിട്ട് കണ്ടില്ല, ഞാൻ നയനയോടൊപ്പം ഉണ്ടാവുന്നാ കരുതിയത്, ഈ കുട്ടി ഇത് എവിടെ പോയി കിടക്കുക എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇല്ല ചന്തുമോളെ ഇവിടെ എങ്ങും കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ടെൻഷനാകുകയാണ് കേട്ടോ. ചിലപ്പോ കുഞ്ഞിനെ കാണാനായിട്ട് ചന്തുമോളെ നവീച്ചയുടെ റൂമിൽ കാണുമായിരിക്കും, അവിടെയല്ലേ കുഞ്ഞുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ.
ആ ഒരു സമയത്ത് നയന അങ്ങോട്ട് നവ്യയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചേച്ചി ചന്തുമോൾ ഇങ്ങോട്ടേക്ക് വന്നായിരുന്നോ എന്ന്, ചന്തുമോളെ ചേച്ചി കണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ അത് നമ്മുടെ നവ്യക്ക് ഇഷ്ടപ്പെടുന്നില്ല. നവ്യ ഉടനെ പറയുന്നുണ്ട്, ഓ ആ ശല്യം ഒന്നും ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, കഴിഞ്ഞ ദിവസം ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഞാൻ പേടിപ്പിച്ച് ഇറക്കി വിട്ടായിരുന്നു, ഇനി മേലെ ഈ റൂമിലോട്ട് വന്നേക്കരുതെന്ന് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് എന്തായാലും പിന്നെ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അല്ല എന്താ കാര്യം എന്നിങ്ങനെ നവ്യ ചോദിക്കുമ്പോഴേക്കും, അല്ല ചേച്ചി ചന്തുമോളെ എവിടെയെങ്ങും കാണുന്നില്ല, ആ കുട്ടി ഇത് എവിടെ പോയെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ടെൻഷൻ അടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഉടനെ നവ്യ പറയുന്നുണ്ട്, ആ കൊച്ചിവിടെ എവിടെയെങ്കിലും കാണും, അവള് മുറ്റത്തോ വല്ലതും പന്ത് വല്ലതും കളിക്കുന്നുണ്ടായിരിക്കും, നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേ നയനെ, ചന്തുമോളെ അന്വേഷിച്ച് നടക്കുന്നു എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നവ്യ പറയുകയാണ്. പക്ഷെ നയനയുടെ ചെവിയിൽ ഇതൊന്നും കേറുന്നില്ല കേട്ടോ. ചന്തുമോളെ കാണാത്തതിന്റെ ഒരു വെപ്രാളവും ടെൻഷനും ഒക്കെയാണ് നയനയ്ക്ക്. നയന ഉടനെ തന്നെ താഴോട്ട് ഇറങ്ങി പോയിട്ട് ചന്തുമോളെ ചന്തുമോളെ എന്നൊക്കെ വിളിച്ച് എല്ലാ റൂമിലും കയറി ഇറങ്ങി അന്വേഷിക്കുകയാണ്. അപ്പൊ എങ്ങും ചന്തുമോളെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ ചന്തുമോളെ കാണാത്തതിന്റെ ടെൻഷനിലാണ് നമ്മുടെ ദേവയാനിയും നയനയും മുത്തശ്ശിയൊക്കെ കൂടെ. വീടിനകത്തും ചുറ്റും ഒക്കെ നോക്കിയിട്ടും ചന്തുമോളെ കാണാത്തപ്പോഴേക്കും എല്ലാവർക്കും ടെൻഷൻ ആവുകയാണ് കേട്ടോ. എന്നിട്ട് നയന ആദർശിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആദർശേട്ടാ ചന്തുമോളെ ഇവിടെ എങ്ങും കാണുന്നില്ല, ഞങ്ങൾ കുറെ അന്വേഷിച്ചു, ഇവിടെ എങ്ങും കാണുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, നീ ഒന്നും കൂടെ ആ മുറ്റത്തോട്ടൊക്കെ ഒന്ന് പോയി നോക്ക്, അവൾ അവിടെ തന്നെ കാണും, എവിടെ പോകാനാ, ചിലപ്പോ മുറ്റത്ത് കളിക്കുന്നൊക്കെ ഉണ്ടാവുമായിരിക്കും, സെക്യൂരിറ്റി ഒക്കെ ഉള്ളതല്ലേ, എങ്ങോട്ടേലും ഇറങ്ങിപ്പോയാൽ അവര് കാണത്തില്ലേ, വീടിനകത്ത് തന്നെ കാണും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും വീട് മുഴുവൻ തപ്പിയിട്ടും ചന്തുമോളെ കാണുന്നില്ല. എന്നിട്ട് മുത്ത എന്നിട്ട് മുത്തശ്ശനോട് ചെന്ന് പറയുന്നുണ്ട്, ചന്തുമോളെ ഇവിടെ എങ്ങും കാണുന്നില്ല, ഞങ്ങൾ ഇവിടെ എല്ലാം അന്വേഷിച്ചു, എങ്ങും കാണുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ കുട്ടി ഇത് എവിടെ പോകാനാ, ഇവിടെ തന്നെ കാണും, എല്ലാ റൂമും പരിശോധിച്ചു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ മുത്തശ്ശൻ. അപ്പൊ എന്റെ നയന പറയുന്നുണ്ട്, ഞങ്ങൾ എല്ലാ റൂമിലും അന്വേഷിച്ചു മുത്തശ്ശ, ആ കുഞ്ഞിനെ കാണുന്നില്ല, ഈ കുഞ്ഞ് പറയാതെ ഇത് എവിടെയാ പോയത്, രാവിലെ ഞാൻ കണ്ടതാ, പക്ഷെ ഇത്ര നേരമായിട്ട് ആ കുഞ്ഞിനെ കാണുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നുണ്ട്, പോലീസിൽ എന്നാ നമുക്ക് അറിയിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, വേണ്ട മുത്തശ്ശ, പോലീസിലൊന്നും അറിയിക്കണ്ട, എന്തായാലും ഒന്നും കൂടെ ഒന്ന് നോക്കാം, പിന്നെ വീടിന് ചുറ്റും സി സി ടി വി ഉണ്ടല്ലോ, നമുക്ക് അതിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ആ ഒരു സമയത്താണ് അങ്ങോട്ടേക്ക് അനാമിക കയറി വരുന്നത്. അനാമിക ഇങ്ങനെ കയറി വരുമ്പോഴേക്കും തന്നെ എല്ലാവരുടെ മുഖത്ത് ടെൻഷൻ കാണുന്നുണ്ട്. എന്നിട്ട് അനാമിക പതിയെ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്താ എല്ലാവരും ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അനാമിക എങ്ങാനും ചന്തുമോളെ കണ്ടായിരുന്നോ? ചന്തുമോളെ ഇവിടെ കാണാനേ ഇല്ല, ഞങ്ങൾ എല്ലായിടത്തും അന്വേഷിച്ചു, ഇവിടെ എങ്ങും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴാണ് അനാമിക ഓർക്കുന്നത്, അയ്യോ ആ കൊച്ച് എന്റെ മുറിയിലാണല്ലോ വന്നത്, ഞാൻ ആ കൊച്ചിനെ മുറിയിൽ അടച്ചിട്ട് പൂട്ടിയേക്കുവാണല്ലോ എന്ന്. ഉടനെ തന്നെ അനാമിക പറയുകയാണ്, ആ ചന്തുമോളല്ലേ, അവൾ എന്റെ റൂമിലുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. നിന്റെ റൂമിലോ, അവൾ എങ്ങനെയാ നിന്റെ റൂമിൽ വന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ദേവയാനി. അപ്പൊ പറയുന്നുണ്ട്, ആ അത് രാവിലെ എന്റെ മുറിയിൽ വന്നിട്ട് എന്റെ ഒരു ഗിഫ്റ്റ് അവൾ പൊട്ടിച്ചു, അത് പൊട്ടിച്ചതിന് ഞാൻ അവളെ വഴക്ക് പറഞ്ഞു, അന്നേരം അവൾ അവിടെ നിന്നുകൊണ്ട് കരയുകയായിരുന്നു.
കരച്ചിൽ നിർത്താൻ പറഞ്ഞിട്ടും അവൾ കേട്ടൊന്നുമില്ല. അവൾ അവിടെ തന്നെ നിന്ന് കരഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. അന്നേരത്തേക്ക് ഞാൻ പുറത്തോട്ട് പോകാനായിട്ട് വാതിലടച്ചിട്ട് ഞാൻ പോയി. ഞാൻ ആ കാര്യം ഓർത്തില്ല. ആ മുറിക്കകത്ത് കാണും, ഇത്രയും വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ, അവൾ ആ റൂമിൽ തന്നെ കാണും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഇത്രയും അഹങ്കാരത്തോടെ അനാമിക ഈ കാര്യം പറയുമ്പോഴേക്കും നമ്മൾ എല്ലാവർക്കും ദേഷ്യമാവുകയാണ്. ഉടനെ മുത്തശ്ശൻ വന്നിട്ട് പറയുന്നുണ്ട്, അനാമികയെ നീ ആ നീ ചന്തുമോളെ മുറിയിൽ പൂട്ടിയിട്ടിട്ടാണോ പോയേ എന്നിങ്ങനെ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. അതൊരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ഇത്ര നേരം നീ അതിനെ മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും അനാമിക പറയുകയാണ്, മുറിക്കകത്ത് പൂട്ടിയിട്ടിട്ടൊന്നുമില്ല, ഞാൻ വാതിൽ ചേർത്ത് അടച്ചെന്നേ ഉള്ളൂ, അത് ആ മുറിയിൽ തന്നെ കാണും, ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്തെങ്കിലും ഉണ്ടോ, ഞാൻ ചെന്ന് വാതിൽ തുറക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക ചെന്ന് വാതിൽ തുറക്കുകയാണ് കേട്ടോ. വാതിൽ തുറക്കുമ്പോഴേക്കും തന്നെ ചന്തുമോൾ അവിടെ വിഷമിച്ചിങ്ങനെ ഒരു മൂലയിൽ കരഞ്ഞോണ്ടിരിക്കുകയാണ്. നയന ചന്തുമോളെ എടുത്തോണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരും അനാമികയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. മുത്തശ്ശനും പറയുന്നുണ്ട്, അനാമികയെ നീ ആ കുഞ്ഞിനോട് ഇങ്ങനെയുള്ള ക്രൂരതകളൊന്നും ചെയ്യരുത്, അതൊരു പിഞ്ചു കുഞ്ഞാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, മതി മതി, ഇനി ഇതിന്റെ പേരിൽ എന്നെ ആരും ഉപദേശിക്കാനൊന്നും വരണ്ട, എനിക്ക് ഇവളെ ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ട് ഇനി ഇവളുടെ കാര്യം പറഞ്ഞാൽ ആരും എൻ്റെ അടുത്ത് വക്കാലത്തിന് വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് തന്നെ അനാമിക അവിടുന്ന് പോവുകയാണ്. റൂമിൽ പോയി കതക് അടയ്ക്കുന്നുണ്ട്. നയനാണെങ്കിലും ചന്തുമോളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. പിന്നെ വൈകുന്നേര സമയം ആയപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ അനാമികയുടെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ്. ഈ കുട്ടി എന്താ ഇങ്ങനെ കൊച്ചു കുട്ടികളോട് പോലും മനസാക്ഷി ഇല്ല മനസാക്ഷി ഇല്ലാതെയാണ് പെരുമാറുന്നത്, ആ ചന്തുമോളെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്, ഇതിങ്ങനെ വിട്ടുവെച്ചാൽ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ അവർ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെയാണെങ്കിൽ ആബിക്കാണെങ്കിലും ടെൻഷനാണ് കേട്ടോ. ആബിയാണെങ്കിലും ബാൽക്കണിയിൽ പോയി നിന്നിട്ട് ആ ഗുണ്ടകളെ വിളിച്ചിട്ട് അനഘയുടെ വിവരങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആരും കേൾക്കാതെ വേണമല്ലോ ഇതൊക്കെ സംസാരിക്കാനായിട്ട്. അവൾക്കൊരു ചലനം പോലും ഉണ്ടാകരുത്, അവൾക്ക് എന്തെങ്കിലും ചലനങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ അവളെ തീർക്കണം, അവളെ ഇനി വെച്ചോണ്ടിരിക്കരുത്, അവള് വാ തുറന്നാ അതോടെ തീരും എല്ലാം എന്നൊക്കെ ഇങ്ങനെ ആ ഗുണ്ടകളോട് പറയുകയാണ് കേട്ടോ. അപ്പൊ ഗുണ്ടകളും പറയുന്നുണ്ട് അതിനൊന്നും ഒരു ചാൻസും ഇല്ല, അവളിനി ഇങ്ങനെ കിടന്ന് കിടന്ന് അങ്ങ് മരിക്കത്തേ ഉള്ളൂ, അല്ലാതെ അവൾ ഇനി എഴുന്നേറ്റ് വരാനൊന്നും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ അബിയോട് അവർ പറയുകയാണ്. അതുകൊണ്ട് സാറ് വിഷമിക്കണ്ട, സാറ് ടെൻഷൻ ഇല്ലാതെ തന്നെ ഇരുന്നാൽ മതി, ഇനി സാറ് അവിടെ നിന്ന് ടെൻഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉള്ളവർക്ക് സംശയമാകും, അതുകൊണ്ട് അങ്ങനെ ഒരു സംശയത്തിന് ഇടവരുത്താ ഇടവരുത്താതിരിക്കുന്നതാണ് നല്ലതെന്നൊക്കെ ഇങ്ങനെ ആ ഗുണ്ടകളും പറയുകയാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് സമാധാനമായെന്നൊക്കെ അബിയും പറയുകയാണ്. ദേ ഇവിടെയാണെങ്കിലും ആദർശും അവന്റെ അമ്മയും അതുപോലെ തന്നെ ഭാര്യയും എല്ലാവരും കൂടെ ആ കൊച്ചിനെ എടുത്ത് തലയിൽ വെച്ചേക്കുക. എന്റെ കുഞ്ഞാണെങ്കിലും അവന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ അവനിപ്പോ കൊണ്ടു നടക്കുന്നത് അതെന്താണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. സത്യങ്ങളെല്ലാം അവൻ അറിയാന്നാ എനിക്ക് തോന്നുന്നേ. എന്നിട്ടും അവൻ എന്നെ പഴി ചാരാനോ അതിന് വേണ്ട അന്വേഷണം നടത്താനോ ഒന്നും തയ്യാറാകുന്നില്ല. കൊച്ചിനെ അങ്ങ് ഏറ്റെടുത്ത മട്ട് തന്നെയാ. അതിൽ തന്നെ എന്തോ പേടിക്കാനുണ്ടെന്നാ എനിക്ക് തോന്നുന്നേ. ഇനിയിപ്പം സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും അതവൻ മനസ്സിൽ കൊണ്ട് നടക്കുകയാണോ? എല്ലാ തെളിവുകളും സംഘടിപ്പിച്ചിട്ട് മുത്തശ്ശൻ്റെ അടുത്ത് അവതരിപ്പിച്ച് എന്നെ ട്രാപ്പിലാക്കാനാണോ അവൻ ഉദ്ദേശിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതുകൊണ്ട് ആ കൊച്ച് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാണുമ്പോൾ തന്നെ എൻ്റെ നെഞ്ചിൽ തീയാ.
എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും തന്നെ അവർ പറയുന്നുണ്ട്, അതൊന്നും പേടിക്കേണ്ട സാറേ, അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നെങ്കിൽ സാറിന്റെ മുത്തശ്ശൻ സാറിനെ വെറുതെ വിടുവോ? സാറിന്റെ മുത്തശ്ശൻ വിചാരിച്ചാ ഇതിനൊക്കെ ഒരു അന്വേഷണം നടത്തി ആരാണ് ആ കൊച്ചിന്റെ യഥാർത്ഥ അച്ഛൻ എന്നുള്ളത് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കായിരുന്നല്ലോ. എന്നിട്ടും അതിനൊന്നും തയ്യാറായില്ലല്ലോ. അപ്പൊ പിന്നെ അവര് ആദർശിന്റെ കുഞ്ഞാണെന്ന് തന്നെ വിചാരിച്ചിരിക്കുകയാണ്. ആ രീതിയിൽ തന്നെ അവിടെ ജീവിക്കാനായിരിക്കും അവരും ആ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതെ, എന്തെങ്കിലും വിഷയം ഉണ്ടായ ആ കൊച്ചിനെ അങ്ങ് തീർക്കണം, പിന്നെ നമുക്ക് യാതൊരു പ്രശ്നവും ഇല്ല. ആ കൊച്ചെന്റെ തലയിലും ആവില്ല, എനിക്ക് ഈ വീട് വിട്ട് പുറത്തു പോകേണ്ടിയും വരികയില്ല. അതുപോലെ തന്നെ ഈ സത്യങ്ങളെല്ലാം മൂടിക്കിടക്കുകയും ചെയ്തോളും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം ഈ അഭി ഈ ഗുണ്ടകളോട് സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ ദേവയാനി കേട്ടോണ്ട് നിൽക്കുകയായിരുന്നു. ദേവയാനിക്ക് ഇപ്പൊ ഓൾറെഡി സത്യങ്ങളൊക്കെ അറിയാമല്ലോ. എന്നിട്ടും ഇങ്ങനെ സംസാരിക്കുന്ന കേൾക്കുമ്പോഴേക്കും ദേവയാനിക്ക് പിടിപെടുകയാണ്. അതുപോലെ ചന്തുമോളെ കൊല്ലണം എന്നൊക്കെ അഭി ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പോഴേക്കും ദേവയാനിക്ക് ഭയങ്കര ദേഷ്യമാവുന്നുണ്ട്. ദേവയാനി അങ്ങോട്ടേക്ക് വന്നിട്ട് അഭിയെ വിളിക്കുന്നുണ്ട് എടാന്ന്. അപ്പോഴേക്കും ദേവയാനി വന്നിങ്ങനെ വിളിക്കുന്ന കേൾക്കുമ്പോഴേക്കും അഭി ആണെങ്കിലും ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും അഭി ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം ദേവയാനി പറയുകയാണ്, ആഹാ നീയായിരുന്നു അല്ലേടാ ഇതിലെ പെരുങ്കള്ളൻ, എനിക്കറിയാമായിരുന്നു ഇതിന്റെ പിന്നിൽ നീ ആയിരിക്കുമെന്ന്. ഇനി ആ കുഞ്ഞിനെയും കൂടെ നീ കൊല്ലാൻ നോക്കുവാണ്. മുത്തശ്ശൻ ഈ സത്യങ്ങൾ അറിഞ്ഞിട്ട് ഇത് പുറത്ത് പറയാതിരിക്കുന്നത് നിന്റെ ജീവിതം ഓർത്തിട്ട് മാത്രമാണ്. അതുപോലെ ആ നവ്യയും നിന്റെ കുഞ്ഞിനെയൊക്കെ ഓർത്തിട്ട് മാത്രമാ. പിന്നെ നീ ചന്തുമോളെ അപായപ്പെടുത്തിയാലോ എന്നൊക്കെയുള്ളൊരു പേടി മുത്തശ്ശനുണ്ടായിരുന്നു. അതുകൊണ്ടാ മുത്തശ്ശൻ ഇത് പുറത്ത് പറയരുതെന്ന് പറഞ്ഞത്. ഇപ്പൊ നീ ചന്തുമോളെ കൊല്ലാനുള്ള തീരുമാനങ്ങൾ വരെ എടുക്കുകയാണല്ലേ. ഇനിയിപ്പൊ നിന്റെ കള്ളത്തരങ്ങളൊന്നും വില പോവില്ല. മുത്തശ്ശൻ നിനക്കെതിരെ നല്ലൊരു തീരുമാനം തന്നെ എടുക്കും. ഇനി നീ അനന്തപുരി തറവാട്ടിൽ ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഭയങ്കര ദേഷ്യത്തോടെ തന്നെ അഭിയോട് പറയുകയാണ് കേട്ടോ. എന്നിട്ട് അഭി ഇങ്ങനെ ആകെ ഞെട്ടിത്തിരിച്ച് നിൽക്കുകയാണ്. ആരറിയരുതെന്ന് വിചാരിച്ചോ അവര് തന്നെ അറിഞ്ഞല്ലോ. ദൈവമേ, ഇനി എന്തൊക്കെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് അഭി. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.